Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള റാഗി വെച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ റാഗി കഴിക്കാൻ മടിയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കഴിക്കാൻ മടി, റാഗി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. നമുക്ക് റാഗി കഴിക്കുന്നത് ബ്ലഡ് ഉണ്ടാകാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ റാഗിക്ക്. അപ്പോൾ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര തേങ്ങയുടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് ഒരു ബൗളോളം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാര ഇവിടെ മാറ്റി വെക്കാം. ഇനി ഈ റാഗിപ്പൊടിയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ റാഗിപ്പൊടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നനച്ചെടുക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് വേണ്ട, കുറച്ച് മതി. നമ്മൾ കുറച്ച് പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ഡോ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഒരുപാട് അങ്ങ് ഒറ്റയടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ലൂസായി പോകട്ടോ മാവ്, നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റൂല, ഉരുട്ടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കാതെ പാകത്തിന് ഒഴിച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ഒരു ഡോയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ പിടി ഉണ്ടാവില്ലേ, നമ്മൾ കോഴിയും പിടിയൊക്കെ വെക്കൂല, ആദ്യത്തെ പിടി നമ്മൾ തയ്യാറാക്കില്ല ഉരുട്ടിയിട്ട് അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പല ഷേപ്പിലും നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ നീളത്തിലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയ സൈസ് എടുക്കുക കേട്ടോ. ഉരുട്ടിയെടുക്കുമ്പോൾ ഞാൻ കുറച്ച് വലുതാക്കി ഒന്ന് ഉരുട്ടിയത് കൊണ്ട് വെന്ത് ഉള്ളൊന്ന് വെന്ത് കിട്ടാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആവിയിലൊന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടൊന്ന് ആവി ഒന്ന് കയറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളു നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടി ഇട്ടിട്ട് നമുക്ക് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തമ്മിൽ ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കാം. നിങ്ങൾക്ക് ഇതുപോലെ വേണമെങ്കിൽ ഇതുപോലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുഴുവനൊന്ന് ചെയ്തെടുക്കാം. ഇത് മുഴുവൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉടഞ്ഞു പോകില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഇട്ടതുകൊണ്ട് നമ്മളിത് നീളത്തിൽ നമ്മൾ എടുത്തതൊക്കെ ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്പൂണ് തവിയൊക്കെ വെച്ചിട്ട് ഇളക്കുമ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആവി കയറ്റിയെടുത്താൽ നമുക്കത് ഉള്ളൊക്കെ വെന്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോയില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചത് നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉരുട്ടി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിവിടെ നല്ല രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം ശർക്കര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പനം കൽക്കണ്ടം കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുമല്ല, നിങ്ങൾക്ക് മധുരം തീരെ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുന്ന പോലെ അങ്ങനെ കഴിക്കാം കേട്ടോ. നമുക്ക് ആ തേങ്ങാപ്പാൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമുക്കിതിന്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഒന്നാം പാലാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല, തേങ്ങാപ്പാലിൻ്റെ മിൽക്കി ആയിട്ടുള്ള ഫ്ലേവർ മാത്രമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാടങ്ങ് തിളച്ച് പോയാൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിവിടെ ഈ രീതിയിലൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഇടയിൽ അങ്ങനെ കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.